എന്ത് ചെയ്താലും ഏത് ചെയ്താലും പിഴിയ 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 പിഴിയ. എന്നാൽ ഒരു റുപ്യന്റെ മുതല് ഈ നാട്ടിലെ സാധാരണക്കാരന് കിട്ടുന്ന എന്തെങ്കിലും പണി എടുത്തു വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് അനുഭവിക്കുക. എല്ലാവരും കൂടെ കുത്തിക്കൊടുത്ത് രണ്ടാം തവണ ജയിപ്പിച്ചു വെച്ചല്ലേ. നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് different angles ഒരു വീഡിയോ ചെയ്തിരുന്നു. സ്ഥലത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് വലിയ പണി പിണറായി സർക്കാർ തരാൻ പോകുന്നു. ഈ സ്ഥലം ഇട ഇടപാടുകൾ നടത്തിയ വാങ്ങിയവർക്കും വിറ്റവർക്കും ഒക്കെ വൻപിച്ച പിഴ, ലക്ഷക്കണക്കിന് രൂപ പിഴ വരാൻ പോകുന്നു. ഇനി ആ പിഴ അടച്ചില്ല എന്നുണ്ടെങ്കിൽ നിയമ നടപടികളിലേക്ക്, അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് വളരെ വ്യക്തമായി വീഡിയോ ചെയ്തിരുന്നു. അന്ന് പറയുന്നതൊക്കെ അസംബന്ധമാണെന്നും ഒരു വസ്തുനിഷ്ഠമായ ഒരു കാര്യമില്ലെന്നും വസ്തുതയല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അന്ന് എൻ്റെ വീഡിയോകളുടെ താഴെ പൊങ്കാലയിട്ട സൈബർ സഖാക്കളുണ്ട്, ഒരുപാട് പേരുണ്ട്. ഒരുപാട് തെരുവിളി കേട്ടിരുന്നു അന്ന് ഞാൻ. എന്നാൽ ഇപ്പോൾ ദേ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്ന് ഞാൻ പറഞ്ഞ കാര്യം മാസങ്ങൾക്കിപ്പുറം രജിസ്ട്രേഷൻ സമയത്ത്, അതായത് എന്നാണോ സ്ഥലം വാങ്ങിയത് ആ സമയത്ത് വില കുറച്ച് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുപ്പത്തിയേഴ് വർഷം മുമ്പ് വരെ നടത്തിയിട്ടുള്ള ഇടപാടുകൾ പരിശോധിച്ചുകൊണ്ട് ഫൈൻ അടയ്ക്കേണ്ടി വരുന്നു. ഇവിടെ രസം എന്താണെന്നറിയോ? സർക്കാർ ന്യായവില നിശ്ചയിച്ചിട്ട് അധികകാലമൊന്നും ആയിട്ടില്ല. അപ്പോൾ പത്തോ മുപ്പതോ മുപ്പത്തഞ്ചോ വർഷം മുമ്പ് അവിടുത്തെ വില ഇത്രയായിരുന്നു എന്നും അത് നിങ്ങൾ ഇങ്ങനെ വില കുറച്ച് കാണിച്ച് ഇത്രയാണ് രജിസ്റ്റർ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഈ ഫൈൻ വരുന്നത്. ഇവിടെ സർക്കാർ ചില ഏരിയകളിൽ വില നിശ്ചയിച്ചപ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ന്യായവില എന്ന് പറഞ്ഞ് സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് അറുപതിനായിരത്തിനും അൻപതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും സ്ഥലം കിട്ടാനുണ്ട്. അങ്ങനെ വളരെ വില കുറച്ച് മാത്രം വാങ്ങാൻ കഴിയുന്ന സ്ഥലത്തും ന്യായവില എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്ന ഒരു ലക്ഷം രണ്ട് ലക്ഷമാണ്. നമ്മൾ സ്ഥലം രജിസ്റ്റർ ചെയ്യുമ്പോഴോ അത്രയും തുക രജിസ്റ്റർ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വില കുറവുള്ള സ്ഥലത്തിന് വില കൂട്ടി കാണിച്ചുകൊണ്ട് നിങ്ങൾ അധിക ഫീസ് ഈടാക്കിയിട്ടുണ്ട് എന്ന് സമ്മതിച്ചുകൊണ്ട് ആ പണം തിരിച്ചു കൊടുക്കുമോ? അതിനും വലിയ രസം എന്ന് പറഞ്ഞാൽ ഈ വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ ആരാണിത് രജിസ്റ്റർ ചെയ്യുന്നത്? ഈ വാങ്ങുന്നവനും വിൽക്കുന്നവനും കൂടെ ഉടമ്പടിയിട്ട് രജിസ്റ്റർ ചെയ്യാണോ ചെയ്യുന്നത് എവിടെയെങ്കിലും? അല്ലല്ലോ. ഇവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നേരെ പോകുന്നത് സബ് രജിസ്റ്റർ ഓഫീസിലാണ്. സബ് രജിസ്റ്റർ ഓഫീസർ പറയും ഇത്ര രൂപയുടെ മുദ്ര പേപ്പർ വാങ്ങണം. അദ്ദേഹം പറഞ്ഞ മുദ്ര പേപ്പർ വാങ്ങി അദ്ദേഹം പറഞ്ഞ ഫീസ് അവിടെ അട ഒടുക്കിയതിന് ശേഷമാണ് അവിടെ നമ്മൾ സ്ഥല രജിസ്ട്രേഷൻ നടക്കുന്നത്. അപ്പോൾ വില കുറച്ച് കാണിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള രജിസ്ട്രാർ അലംഭാവം കാണിച്ചു, കുറ്റകരമായി പ്രവർത്തിച്ചു എന്ന് തന്നെയാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് നിലമ്പൂരുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ അന്ന് വീഡിയോ ഇട്ട ശേഷം അദ്ദേഹം അത് വളരെ വിശദമായി പഠിക്കുകയും പിന്നെ ഞാനുമായിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് ആ വീഡിയോ കണ്ടതിൽ പ്രകാരം അദ്ദേഹം വിവരാവകാശ അപേക്ഷ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അയക്കുകയും അവർക്ക് മറുപടി കിട്ടുകയും ചെയ്തു. ആ മറുപടിയിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: അന്ന് വില കുറച്ച് കാണിച്ചതായിട്ട് ഒന്ന് ശ്രദ്ധയിലില്ല, ചില മറുപടി അങ്ങനെയാ. അതുപോലെ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല.
അതുപോലെ അതിന്റെ ഓഡിറ്റിംഗ്, ആനുവൽ ഓഡിറ്റിംഗ് നടന്നിട്ടില്ല, ആനുവൽ ഓഡിറ്റിംഗ് റിപ്പോർട്ട് റിപ്പോർട്ട് ഇവിടെ ഇല്ല. അങ്ങനെ മുടന്ത ന്യായങ്ങൾ, ഒരു റിപ്പോർട്ടും ഒരു രേഖയും ഇല്ല എന്ന് പറയുന്നു. അന്ന് ഇത് നിയമപരമായ അലംഭാവം കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ വില കുറച്ച് കാണിച്ചുകൊണ്ട് കുറഞ്ഞ ഫീസിൽ രജിസ്റ്റർ ചെയ്യാൻ സഹായിച്ച ഉദ്യോഗസ്ഥനെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ല, വകുപ്പ് തല നടപടിയൊന്നും എടുത്തിട്ടില്ല എന്ന് പറയുന്നു. അതായത് ഒരു രേഖയും ഒരു കാര്യവുമില്ല. ഇന്ന് പെട്ടെന്നൊരു ദിവസം തീരുമാനിച്ചിട്ട് അങ്ങ് നടപ്പിലാക്കുകയാണ്. മുപ്പത്തിയേഴ് വർഷം മുമ്പുള്ള ആധാരത്തിന്റെ കെട്ടിങ്ങനായിട്ട് എടുക്കും, എടുത്തിട്ട് പറയാം നിങ്ങൾ ഇത്രാം തീയതി മുതൽ ദേ നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ അതിൽ ഇത്ര രൂപയായിരുന്നു അവിടുത്തെ വില, നിങ്ങൾ ഇത്ര കുറച്ചാണ് കാണിച്ചേക്കുന്നത്, മര്യാദയ്ക്ക് പൈസ അടച്ചോ, ഒരുത്തനും മിണ്ടൂല എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ സംഭാവന ഇനി വരാനുണ്ട്, വേറെ സംഭാവനകൾ വരാനുണ്ട്. ഞാനിതിന് തൊട്ട് മുമ്പ് വാടക സംബന്ധിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് വരാനുള്ളതാ. ഇപ്പോഴും പല സൈബർ സഖാക്കളും നിങ്ങളില്ലാതെ പറയുന്നു എന്ന് എന്നോട് പറയുന്നുണ്ട്, വന്ന് കിടത്തെറി വിളിക്കുന്നുണ്ട്. അത് വിളിച്ചോട്ടെ, എനിക്ക് വിഷയമല്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞ അതേ കാര്യമാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നിങ്ങൾ മുപ്പത്തിയേഴ് വർഷത്തിനുള്ളിൽ സ്ഥലം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്ത ആളാണോ? നിങ്ങൾ വില കുറച്ചാണ് ഇടപാട് നടത്തിയതെന്ന് പിണറായി സർക്കാർ പറയാണ്. ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പറയിച്ചൊരു ഫൈൻ അങ്ങോട്ട് അടയ്ക്കുകയാണ്. നിങ്ങൾ തെളിയിക്കണം നിങ്ങൾ വില കുറച്ച് കാണിച്ചിട്ടില്ല എന്ന്. എന്തൊരു അസംബന്ധമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ നമ്മൾ വില കുറച്ച് കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ സബ് രജിസ്ട്രാർ അവിടെ അഴിമതിക്ക് കൂട്ടുനിന്നു എന്നാണ്, സർക്കാരിന് നഷ്ടമുണ്ടാക്കി എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും ആനുവൽ ഓഡിറ്റിങ്ങിൽ അത് കാണണം. ഇത്ര രൂപ വിലയുള്ള സ്ഥലം ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് ഇത്ര രൂപയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ സഹായിച്ചു എന്നവർ കാണണം. അങ്ങനെ കാണുമ്പോൾ ആ ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് വകുപ്പ് തല നടപടികൾ എടുക്കണം. അങ്ങനെ നടപടികൾ എടുത്തതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ആനുവൽ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് എന്തെങ്കിലും പഴിച്ചതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ വില കുറച്ച് കാണിച്ചതായിട്ടോ ഒരു രേഖയും എവിടെയുമില്ല. അങ്ങനെ ഒരു രേഖയും ഇല്ലാതിരിക്കുകയാണ് അവർക്ക് തോന്നുന്ന രജിസ്ട്രേഷനുകൾ പൊക്കിയെടുത്തിട്ട് ഓരോരുത്തർക്ക് ഇത്ര രൂപ ഫൈൻ എന്ന് പറഞ്ഞിടുന്നത്. കോടതിയിൽ ചലഞ്ച് ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ ഇളവ് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ പൈസ അടയ്ക്കേണ്ടായിരിക്കും. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഏതായാലും ഇപ്പൊ ചെയ്യുന്നത് പക്ക അസംബന്ധമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യനെ ഏത് അളവിൽ ദ്രോഹിക്കാൻ കഴിയുമെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. വാടകയെക്കുറിച്ച്, ആ വീടിനെ കുറിച്ചും വീട്ടു വാടകയെക്കുറിച്ചും അതുപോലെ ഇനി കച്ചവട പീടിക വാടകയ്ക്ക് എടുക്കുന്നതിനെ കുറിച്ചും ഇനി വരാൻ പോകുന്നത്, പാർലമെന്റിന് ശേഷം വരാൻ പോകുന്നത് ഞാൻ വളരെ വ്യക്തമായി കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. അതിന് താഴെയും സഖാക്കൾ വന്ന് പൊങ്കാലയിടുന്നുണ്ട്, നിങ്ങൾ നുണ പ്രചരിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അതിന് താഴെയും വന്ന് തന്തയ്ക്ക് വിളിച്ച മഹാന്മാർ വരെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ രജിസ്ട്രേഷന് ചെല്ലുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും മുസ്ലിം ലീഗുകാർക്കും മാത്രമല്ല, ഈ പറഞ്ഞ സഖാക്കന്മാർക്കും ചെല്ലും. ഏതവസ്ഥയിലാണ് നമ്മുടെ ജീവിതം? ഒരു വീട് വെക്കാൻ പറ്റുമോ? ഒരു വീട് വെച്ച് വിൽക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ മാത്രം പരമാവധി രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരുന്നത് ഇന്ന് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അമ്പതിനായിരം ഒരു ലക്ഷം രൂപ പെർമിറ്റ് ഫീസ് അടയ്ക്കേണ്ട ഗതികേടാണ്. അതിനെ ചോദ്യം ചെയ്താലോ അവനെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കും, അവനെ മൈക്ക് പിടിച്ചെടുക്കും, അവനെ തല്ലും, പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലും. ഇതാണ് അവസ്ഥ.
എന്നിട്ട് അതിനെ ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് പേരുമിടും. അതാണ് നമ്മുടെ ഇന്നത്തെ കാലം. ആ കാലത്ത് ഇത്തരത്തിൽ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് മുപ്പത്തേഴ് വർഷം മുമ്പുള്ള രജിസ്ട്രേഷൻ പലപ്പോഴും രസകരമായ വസ്തു എന്ന് പറഞ്ഞാൽ ഇത് അവരതെന്നോ വിറ്റിട്ടുണ്ടാവും, പല കൈ മറിഞ്ഞ് പല കൈ മറിഞ്ഞ് പോയിട്ടുണ്ടാവും. എന്നിട്ട് പഴയത് തപ്പിയെടുത്ത് അന്ന് ഇത് വില കുറച്ച് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അന്ന് ആ സ്ഥലം വാങ്ങിയ ആള് ആളെ പിടിക്കണം, അയാൾക്ക് നോട്ടീസ് ചെല്ലുകയാണ്. അയാൾക്ക് ഒരു സെന്റ് സ്ഥലം ഉണ്ടാവില്ല, ഒരു ഭൂമി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാവും, ചിലപ്പോൾ വഴിയാധാരമായി കിടക്കുകയായിരിക്കും, ചിലപ്പോൾ ഈ രാജ്യം തന്നെ വിട്ടിട്ടുണ്ടാവും. എന്നാലും അവർക്ക് നോട്ടീസ് അയക്കുക. അതായത് ഏത് അളവിലും ഏതറ്റം വരെയും പിഴിയുക. എന്തൊക്കെ ഉണ്ടെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സ്ഥലം മുപ്പത്തിയേഴ് വർഷം മുമ്പ് വരെയുള്ളവരുടെ സ്ഥലം വില കുറച്ച് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫൈൻ അടിക്കുമെന്ന് പറഞ്ഞത്. അതാണ് ഞാൻ ചോദിക്കുന്നത്. പലയിടങ്ങളിലും ഇന്നും പാലക്കാട് ജില്ലയിലും അതുപോലെ മറ്റു പല മേഖലകളിലുമൊക്കെ വളരെ വിലക്കുറവാണ്. വയനാട് മേഖലകളിലും ചില പറമ്പുകൾക്ക് ഇരുപതിനായിരവും പതിനയ്യായിരവും പതിനെട്ടായിരം രൂപ മാത്രമാണ് സെന്റിന് വിലയുള്ളത്. അവിടുത്തെ ന്യായവില എന്ന് പറയുന്നത് ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, അവിടെ ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങണമെന്നുണ്ടെങ്കിൽ അവർ കൊടുക്കേണ്ട തുക എന്ന് പറഞ്ഞാൽ പരമാവധി അഞ്ച് ലക്ഷം രൂപ, പരമാവധി ഒരു ലക്ഷം രൂപ അല്ലാണ്ടെന്ന് കൂട്ടിക്കോളൂ. അവിടെ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത് രണ്ട് ലക്ഷം രൂപ. അവിടുത്തെ വിലയേക്കാൾ എത്രയോ കൂടുതലായി ന്യായവില നിശ്ചയിച്ചിട്ട് അത്രയും രൂപയുടെ രജിസ്ട്രേഷൻ ഫീസ് കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അല്ല, ഈ രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കാൻ ഈ ന്യായവില വന്നതിന് ശേഷം എന്നാണ് സർക്കാർ ഈ ന്യായവില നിശ്ചയിച്ചത്? എത്ര വർഷമായി? അപ്പോൾ അതിനു മുമ്പ് ആൾക്കാർ സ്ഥലം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുമ്പോൾ അതാണ് അതിന്റെ വില. ഇവിടെ സർക്കാരിന് വില നിശ്ചയിക്കാൻ സത്യത്തിൽ നിയമപരമായ അവകാശമില്ല. ഇപ്പൊ ഞാൻ ഒരാൾക്ക് സ്ഥലം വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളും ഞാനും കൂടി തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നതാണ് വില. അയാൾക്ക് ഞാൻ സെന്റിന് അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ രജിസ്ട്രേഷൻ ഫീസ് കൊടുത്താൽ മതി. അല്ലാതെ അൻപതിനായിരം രൂപ കൊടുത്താൽ പോരാ. അവിടെ അഞ്ച് ലക്ഷം രൂപയാണ് അവിടുത്തെ വില, അതുകൊണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ രജിസ്ട്രേഷൻ വേണമെന്ന് ഏത് നിയമത്തിലാണ് എവിടെയാണ് പറയുന്നത് എനിക്കറിയില്ല. എന്നെ പൊങ്കാല ഇടാൻ വരുന്നവർ ഇതിന്റെ താഴെ കമന്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വില നിശ്ചയിക്കുന്നത് വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളും തമ്മിലാണ്. അവർ തമ്മിലുള്ള കരാറാണ്. അവർ തമ്മിൽ നടക്കുന്ന ആ പണമിടപാട് എത്രയാണോ അതിനനുസരിച്ചുള്ള രജിസ്ട്രേഷൻ ഫീസാണ് അവിടെ അടയ്ക്കേണ്ടത്. എന്നാൽ ചില ഏരിയകളിൽ ഭൂമിയുടെ ന്യായവില സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അവിടെ ആ ന്യായവിലയേക്കാൾ വളരെ കുറവാണ് അവിടുത്തെ മാർക്കറ്റ് വില. എന്തിനാണ് ന്യായവില നിശ്ചയിച്ചത്? അവിടെ സ്ഥല കച്ചവടം നല്ല റേറ്റിൽ കച്ചവടം നടത്തിയിട്ട് വില കുറച്ച് കാണിച്ചുകൊണ്ട് മുദ്ര പേപ്പർ കുറച്ച് മാത്രം വാങ്ങി രജിസ്ട്രേഷൻ കുറച്ച് ഫീസ് മാത്രം വാങ്ങി രജിസ്റ്റർ ചെയ്യുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷവും പത്ത് ലക്ഷവും ഒക്കെ ന്യായവില നിശ്ചയിച്ചത്. എന്നാൽ അത്തരം പ്രദേശങ്ങളിൽ അതിനേക്കാൾ ചെറിയ വിലയ്ക്ക് ആര് ചെന്നാലും, സാക്ഷാൽ pinarayi vijayan ചെന്നാലും അവിടെ സ്ഥലം വാങ്ങാൻ കിട്ടും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരുപാട് രൂപ അധികമായി അനധികൃതമായി സർക്കാർ ഫീസിനത്തിൽ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തിരിച്ചു കൊടുക്കുമോ?
തിരിച്ചു കൊടുക്കൂലല്ലോ. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഫീസ് വാങ്ങുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇത്? ആർക്ക് വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്? ഏറ്റവും രസകരം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സഖാക്കൾ ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ പറയുമ്പോൾ, അതായത് നേരത്തെ ഇത്തരത്തിലുള്ള നിയമങ്ങൾ വരാൻ പോകുന്നു എന്ന് മുൻകൂട്ടി നമ്മൾ വിളിച്ചു പറയുമ്പോൾ ആ വീഡിയോയുടെ താഴെ വന്ന് തെറി വിളിക്കുകയും എന്നാൽ പിന്നീട് നടപ്പിലാകുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന സഖാവിസം എനിക്ക് മനസ്സിലാകുന്നില്ല എന്താന്നുള്ളത്. ഏതായാലും അനുഭവിക്കുക, വേറെ മാർഗമൊന്നുമില്ല. ഇനി വരുന്നവർക്ക് അവർ കോടതിയിലേക്ക് പോവുക, അതിന് വേറെ പണം കണ്ടെത്തുക. ഇനി കോടതിയിൽ പോകണമെന്നെങ്കിൽ രക്ഷയില്ല. കോടതിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപയോ ഒരു ലക്ഷം രൂപയോ ആണ് നിങ്ങൾക്ക് ഫീസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പണത്തിന്റെ കേസിന് പോകണമെന്നുണ്ടെങ്കിൽ അതിന്റെ മൂന്നിലൊന്നൊക്കെ കെട്ടിവെക്കേണ്ട ഒരു അവസ്ഥ വേറെ വകുപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് എന്ത് ചെയ്താലും ഏത് ചെയ്താലും പിഴിയ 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 എന്നാൽ ഒരു റുപ്യന്റെ മുതല് ഈ നാട്ടിലെ സാധാരണക്കാരന് കിട്ടുന്ന എന്തെങ്കിലും പണി എടുത്തു വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് അനുഭവിക്കുക. എല്ലാവരും കൂടെ കുത്തിക്കൊടുത്ത് രണ്ടാം തവണ ജയിപ്പിച്ചു വെച്ചല്ലേ.